Manu Bhaker, D Gukesh, Harmanpreet Singh, Praveen Kumar എന്നിവരെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരത്തിന് നാമനിർദ്ദേശം ചെയ്തതായി പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ സ്ഥിരീകരിച്ചു. മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് എന്നറിയപ്പെടുന്ന ഖേൽരത്ന അവാർഡ് മുമ്പ് രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡ് എന്നറിയപ്പെട്ടിരുന്നു. ഇത് ഇന്ത്യയുടെ പരമോന്നത കായിക ബഹുമതിയാണ്. ഇന്ത്യ ഗവൺമെന്റിന്റെ യുവജനകാര്യ കായിക മന്ത്രാലയമാണ് ഇത് വർഷം തോറും നൽകുന്നത്. പാരീസ് ഒളിമ്പിക്സിൽ ഇരട്ട മെഡൽ ജേതാവാണ് ബേക്കർ. കഴിഞ്ഞ മാസം 18-ാം വയസ്സിൽ Gugesh ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യനായി. harmanpreeth Singh Indian പുരുഷ ഹോക്കി ടീമിനെ 2024 പാരീസ് ഒളിമ്പിക്സിൽ തുടർച്ചയായ രണ്ടാം വെങ്കലത്തിലേക്ക് നയിച്ചപ്പോൾ പാരാലിമ്പിക്സിൽ 2.08 മീറ്റർ ചാടി റെക്കോർഡ് തകർത്ത് പ്രവീൺ പുരുഷന്മാരുടെ ഹൈജമ്പിൽ സ്വർണം നേടി. കായിക മന്ത്രാലയം 17 പാരാ അത്ലറ്റുകൾ ഉൾപ്പെടെ 32 കായിക താരങ്ങളെ അർജുന അവാർഡിനായി തെരഞ്ഞെടുത്തു. ജനുവരി 17-ന് രാവിലെ 11 മണിക്ക് രാഷ്ട്രപതി ഭവനിൽ പ്രത്യേകം സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ എല്ലാ അവാർഡ് ജേതാക്കളും ഇന്ത്യൻ രാഷ്ട്രപതിയിൽ നിന്ന് അതത് അവാർഡുകൾ ഏറ്റുവാങ്ങും. സ്വീകർത്താക്കളെ മന്ത്രാലയം രൂപീകരിച്ച ഒരു കമ്മിറ്റി തെരഞ്ഞെടുക്കുകയും അന്താരാഷ്ട്ര തലത്തിൽ 4 വർഷത്തിനിടെ കായികരംഗത്ത് ശ്രദ്ധേയവും മികച്ചതുമായ പ്രകടനത്തിന് ആദരിക്കുകയും ചെയ്യുന്നു. 2020-ലെ കണക്കനുസരിച്ച് അവാർഡ് ഒരു മെഡലും സർട്ടിഫിക്കറ്റും 25 ലക്ഷം രൂപയും അടങ്ങുന്നതാണ്. 1991-92-ൽ സ്ഥാപിച്ച ഈ അവാർഡ് ഒരു വർഷത്തെ കായിക താരത്തിന്റെ പ്രകടനത്തിനാണ് ലഭിച്ചത്. 2014-ലെ അവാർഡ് സെലക്ഷൻ കമ്മിറ്റി നൽകിയ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ 4 വർഷത്തെ പ്രകടനം പരിഗണിക്കുന്നതിനായി 2015 ഫെബ്രുവരിയിൽ മന്ത്രാലയം മാനദണ്ഡം പരിഷ്കരിച്ചു. ഒരു നിശ്ചിത വർഷത്തേക്കുള്ള നോമിനേഷനുകൾ ഏപ്രിൽ 30 വരെ അല്ലെങ്കിൽ ഏപ്രിലിലെ അവസാന പ്രവൃത്തി ദിവസം വരെ സ്വീകരിക്കും. ഓരോ കായിക വിഭാഗത്തിനും രണ്ടിൽ കൂടുതൽ കായിക താരങ്ങളെ നാമനിർദ്ദേശം ചെയ്യരുത്. Olympic Games, Paralympic Games, Asian Games, Commonwealth Games എന്നിവ ഉൾപ്പെടുന്ന വിവിധ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഒരു കായിക താരത്തിന്റെ പ്രകടനങ്ങൾ 12 അംഗ കമ്മിറ്റി വിലയിരുത്തുന്നു. സമിതി പിന്നീട് കൂടുതൽ അനുമതിക്കായി കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രിക്ക് ശുപാർശകൾ സമർപ്പിക്കും. 1991 മുതൽ 2021 വരെ ഇന്ത്യയുടെ ആറാമത്തെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയുടെ പേരിലാണ് പുരസ്കാരം. 2021 ഓഗസ്റ്റ് 6-ന് 1000-ത്തിലധികം ഗോളുകൾ നേടിയ എക്കാലത്തെയും മികച്ച ഫീൽഡ് ഹോക്കി കളിക്കാരിലൊരാളായി പരക്കെ കണക്കാക്കപ്പെടുന്ന ഒരു ഇന്ത്യൻ ഫീൽഡ് ഹോക്കി കളിക്കാരനായ മേജർ ധ്യാൻചന്ദിന്റെ പേരിൽ നിന്ന് ഇന്ത്യ ഗവൺമെന്റ് അവാർഡിന്റെ പേര് പുനർനാമകരണം ചെയ്തു.
1926 മുതൽ 1948 വരെയുള്ള 20 വർഷം നീണ്ട കരിയർ. അവാർഡിന്റെ പേരുമാറ്റം പ്രഖ്യാപിക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യയിലുടനീളമുള്ള പൗരന്മാരുടെ നിരവധി അഭ്യർത്ഥനകളോട് താൻ പ്രതികരിക്കുകയാണെന്ന് നരേന്ദ്രമോദി അവകാശപ്പെട്ടു. 1991-92 വർഷങ്ങളിലെ പ്രകടനത്തിന് ആദരിക്കപ്പെട്ട ചെസ് ഗ്രാൻഡ് മാസ്റ്റർ വിശ്വനാഥൻ ആനന്ദാണ് ആദ്യമായി അവാർഡ് നേടിയത്. 2001-ൽ സ്പോർട്സ് ഷൂട്ടർ അഭിനവ് ബിന്ദ്ര അന്ന് 18 വയസ്സായിരുന്നു, ഈ അവാർഡ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായി. സാധാരണയായി ഒരു വർഷത്തിൽ ഒരു കായിക താരത്തിന് മാത്രമേ അവാർഡ് നൽകാറുള്ളൂ. ഒരു വർഷത്തിൽ ഒന്നിലധികം സ്വീകർത്താക്കൾക്ക് അവാർഡ് ലഭിക്കുമ്പോൾ ചില ഒഴിവാക്കലുകൾ നടത്തിയിട്ടുണ്ട്. 2024-ലെ കണക്കനുസരിച്ച് 16 കായിക ഇനങ്ങളിലായി 62 സ്വീകർത്താക്കളുണ്ട്. Athletics, badminton, billiards, boxing, chess, cricket, field hockey, football, gymnastic, para athletics, para badminton, para shooting, shooting, snooker, table tennis, tennis, ഗുസ്തി, ഭാരോദ്വഹനം, യാട്ട് റേസിംഗ് എന്നിവയാണ്. എല്ലാ സർക്കാർ അംഗീകൃത ദേശീയ സ്പോർട്സ് ഫെഡറേഷനുകൾ, Indian Olympic Association, Sports Authority of India, Sports Promotion and Control ബോർഡുകൾ, രണ്ടിൽ കൂടുതൽ യോഗ്യതയില്ലാത്ത സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശ സർക്കാരുകൾ എന്നിവയിൽ നിന്നാണ് അവാർഡിനുള്ള നോമിനേഷനുകൾ സ്വീകരിക്കുന്നത്. ഓരോ കായിക വിഭാഗത്തിനും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട കായിക താരങ്ങൾ കൺട്രോൾ ബോർഡിൽ നിന്നാണ് നോമിനേഷനുകൾ ലഭിക്കുന്നത്.
ക്രിക്കറ്റിന്റെ കാര്യത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ്
അംഗീകാരം നഷ്ടപ്പെട്ടതോ സസ്പെൻഷനിലുള്ളതോ ആയ എല്ലാ ദേശീയ സ്പോർട്സ് ഫെഡറേഷനുകൾക്കും വേണ്ടി നോമിനേഷനുകൾ സമർപ്പിക്കാൻ സായിക്ക് അധികാരമുണ്ട്. മുൻ അവാർഡ് സ്വീകർത്താക്കൾക്കും ഒരു കായിക താരത്തെ നാമനിർദ്ദേശം ചെയ്യാം. അവർ തന്നെ നൽകിയ ശിക്ഷണത്തിന് നോമിനേറ്റ് ചെയ്യുന്ന അധികാരികളിൽ നിന്ന് അത്തരത്തിലുള്ള നോമിനേഷനുകളൊന്നും ലഭിച്ചിട്ടില്ലെങ്കിൽ അർഹരായ രണ്ട് കായിക താരങ്ങളെ വരെ സർക്കാരിന് നാമനിർദ്ദേശം ചെയ്യാം. ഒരു നിശ്ചിത വർഷത്തേക്കുള്ള നാമനിർദ്ദേശങ്ങൾ ഏപ്രിൽ 30 വരെ അല്ലെങ്കിൽ ഏപ്രിലിലെ അവസാന പ്രവൃത്തി ദിവസം വരെ സ്വീകരിക്കും. ലഭിച്ച എല്ലാ നോമിനേഷനുകളും യഥാക്രമം ക്ലെയിം ചെയ്ത നേട്ടങ്ങൾക്കും ഉത്തേജക ക്ലിയറൻസിനുമെതിരായ പരിശോധനയ്ക്കായി സായിക്കും ദേശീയ ഉത്തേജക വിരുദ്ധ ഏജൻസിക്കും അയക്കുന്നു. ലോക ഉത്തേജക വിരുദ്ധ ഏജൻസി നിരോധിച്ച മയക്കുമരുന്ന് അല്ലെങ്കിൽ പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിന് ശിക്ഷിക്കപ്പെടുകയോ അന്വേഷിക്കുകയോ ചെയ്യുന്ന ഏതൊരു കായിക താരത്തിനും അവാർഡിന് അർഹരല്ല.
ജോയിന്റ് സെക്രട്ടറിയും
കായിക വകുപ്പിന്റെ ഡയറക്ടർ അഥവാ ഡെപ്യൂട്ടി സെക്രട്ടറിയും സായിയുടെ സെക്രട്ടറിയും എക്സിക്യൂട്ടീവ് ഡയറക്ടർ അഥവാ ഡയറക്ടർ എന്നിവരും അടങ്ങുന്ന ഒരു കമ്മിറ്റി നാമനിർദ്ദേശങ്ങൾ പരിശോധിച്ച് സാധൂകരിക്കുന്നു. സാധുവായ നാമനിർദ്ദേശങ്ങൾ സർക്കാർ രൂപീകരിക്കുന്ന സെലക്ഷൻ കമ്മിറ്റിക്ക് മുമ്പാകെ സമർപ്പിക്കുന്നു.
മന്ത്രാലയം നാമനിർദ്ദേശം ചെയ്ത ഒരു ചെയർപേഴ്സൺ, നാല് ഒളിമ്പ്യന്മാർ അല്ലെങ്കിൽ ഖേൽരത്ന അല്ലെങ്കിൽ അർജുന അവാർഡ് ലഭിച്ചവർ, മൂന്ന് കായിക മാധ്യമ പ്രവർത്തകർ, കമന്റേറ്റർമാർ, പാരാ സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു കായിക താരം, ഒരു സ്പോർട്സ് അഡ്മിനിസ്ട്രേറ്റർ, ഡയറക്ടർ ജനറൽ എന്നിവരടങ്ങുന്നതാണ് ഈ 12 അംഗ committee. Summer, Winter Olympics, Paralympics Games, Asian Games, Commonwealth Games എന്നിവ ഉൾപ്പെടുന്ന വിവിധ ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പുകളിലും ഈവന്റുകളിലും നേടിയ മെഡലുകൾക്ക് 80% വെയിറ്റേജ് നൽകിയിട്ടുണ്ട്. ബാക്കിയുള്ള 20% വെയിറ്റേജ് ഈവന്റുകളുടെ പ്രൊഫൈലിനും നിലവാരത്തിനും നൽകുന്നു. Olympics, Asian Games, Commonwealth Games, cricket, തദ്ദേശീയ ഗെയിമുകൾ എന്നിവയിൽ ഉൾപ്പെടുത്താത്ത മറ്റേതെങ്കിലും ഗെയിമുകൾക്കായി ഒരു കായിക താരത്തിന്റെ വ്യക്തിഗത പ്രകടനം കണക്കിലെടുക്കുന്നു. പരമാവധി പോയിന്റുള്ള കായിക താരത്തിന് 80 മാർക്ക് നൽകും. ബാക്കിയുള്ള കായിക താരങ്ങൾക്ക് പരമാവധി പോയിന്റുകൾക്ക് ആനുപാതികമായ മാർക്ക് നൽകും. ടീം ഈവന്റുകൾക്ക് ടീമിന്റെ ശക്തി അനുസരിച്ചാണ് മാർക്ക് നൽകിയിരിക്കുന്നത്. ഇതുവരെയായി മൂന്ന് മലയാളികൾ രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം നേടിയിട്ടുണ്ട്. 2002, 2003 വർഷത്തിൽ ഓട്ടക്കാരി കെ.എം. ബീനാമോളാണ് ഈ പുരസ്കാരം ആദ്യം കേരളത്തിലേക്ക് എത്തിച്ചത്. അടുത്ത വർഷം ലോങ് ജംപ് താരം അഞ്ജു ബോബി ജോർജും ഈ പുരസ്കാരത്തിന് അർഹയായി. 2021 വർഷത്തിൽ ഹോക്കി താരം പി.ആർ. ശ്രീജേഷ് ഈ പുരസ്കാരത്തിന് അർഹനായി. ഖേൽരത്ന നേടുന്ന ആദ്യ പുരുഷ മലയാളി താരമാണ് പി.ആർ. ശ്രീജേഷ്.